ദിവസം ഉമ്മാന്റെ ഡ്രസ്സ് അലക്കി കൊടുത്തിട്ടുണ്ടോ ഞാനൊരിക്കലെന്റെ മകനെ കൊണ്ടേ ചെയ്യിപ്പിച്ചു ചെറുപ്പത്തിലേ ശീലിപ്പിച്ചു ഞാൻ ഒരു ഉമ്മാനെ കൊണ്ട് വസ്ത്രം അലപ്പിക്കാൻ പാടില്ല അത് അതപുകേടാ ഏഹ് നിന്റെ ഡ്രസ്സ് നീ അലക്കാം നീ ക്രിക്കറ്റ് കളിക്കാൻ പോണു ഓടുന്നു ഇതൊക്കെ ചെയ്യുന്ന എനക്ക് എന്താ നാല് കുപ്പായ പ്രയാസം അപ്പൊ എന്നോട് ആ പെട്ടി ഞാൻ ഓൻ ഓന്റെ ഡ്രസ്സ് ചെറുപ്പത്തിലേ അലക്കും ഉമ്മാനെ കൊണ്ട് അലപ്പിച്ചു പിന്നെ ഒന്ന് ഹയാ ഒരു ലജ്ജയായി ഉമ്മാനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ അത് ശീലിപ്പിച്ചുകൊണ്ടു മടി ഒരു ദിവസം ഭാര്യന്റെ കുറെ ഡ്രസ്സ് അലക്കാണ്ടായി അവള് റമദാൻ അടുത്ത് വരുമ്പോൾ നമ്മളോട് ക്ലീൻ ചെയ്യും ജനവാതിലും വാതിലും അടക്കി തോത്തുമ്പോൾ ഇവളിങ്ങനെ അടക്കി പറഞ്ഞ് കുറെ അലക്കാനും ഉണ്ട് കുറെ അലക്കാനുണ്ട് ഉണ്ട് എന്നൊക്കെ കല്ലും വന്ന് അലക്കണം അപ്പൊ ഞാൻ മകനോട് പറഞ്ഞാ അമ്മാക്ക് ഒരുപാട് തുറക്കാനും തോർത്താനും ഉണ്ട് ഒരു കാര്യം ചെയ്യാം ഈ ഡ്രസ്സ് നമുക്ക് എന്താക്കൂടി അലക്കാം അലക്കേണ്ട പണി അമ്മക്ക് ചെയ്യാം അമ്മ തുടക്കട്ടെ എലിപ്പം പറഞ്ഞാൽ വണ്ടപ്പോ കൂടുന്ന ഞാൻ അലക്കി തോളാറ് ഓൻ കൊണ്ടേ അലക്കി ഭാര്യന്റെ ഡ്രസ്സെല്ലാം അലക്കി എല്ലാം അങ്ങനെ ഭാര്യ തുടക്കലും തേക്കലെല്ലാം കഴിഞ്ഞു വന്ന് പിന്നെ പറഞ്ഞു ഇനി കുറെ അലക്കാണ്ട് ഏഹ് വേഗം ഭക്ഷണം കഴിച്ചിട്ട് അലക്കൽ തുടങ്ങട്ടെ ഞാൻ പറഞ്ഞ അലക്കലൊക്കെ കഴിഞ്ഞു നിങ്ങൾക്ക് എന്ത് പറഞ്ഞാലും തമാശ എത്ര എത്രപാട് അലക്കാണ്ടിന്ന് ഞാൻ പറഞ്ഞതാ ഒക്കെ നിന്റെ മകൻ അലക്കിട്ടിരിക്കുന്നു അപ്പൊ ഇവള് കരയാ സങ്കടം പറയുമ്പോ ഈ മകനെ പോറ്റാൻ വേണ്ടി ഉമ്മ എത്ര കഷ്ടപ്പെട്ടു ഉമ്മാന്റെ ഡ്രസ്സ് ഒരു വട്ടം അലക്കിയപ്പോ ഉമ്മാ സഹിക്കുന്നില്ല അവൾ കണ്ണിൽ വെള്ളം നിറച്ചു എന്റെ കുട്ടി ഇതെല്ലാം അലക്കിയോ ഓനാ മൂത്ത കുട്ടി മറ്റേ ചെറിയപ്പൻ കുട്ടികൾ അവ കരഞ്ഞപ്പോ മോനെ വിളിച്ചു ഉമ്മന്തിനാ കരണാറ് എനിക്ക് ഞാൻ പറഞ്ഞു ഒരു വട്ടം നീ ഉമ്മാന്റെ ഡ്രസ് അലക്കിയപ്പോ ഉമ്മാക്ക് സങ്കടം എന്റെ കുട്ടിന്റെ ഡ്രസ് അലക്കിയപ്പോ അതിന് ഉമ്മ കണ്ണീരൊഴിക്കാം എടാ ഈ സ്നേഹത്തിന് പകരം കൊടുക്കാൻ ഉള്ളത് ഈ സ്നേഹത്തിന് പകരം കൊടുക്കാൻ നിങ്ങളെ കയ്യിൽ എന്തുണ്ട് ഒരുപാട് കാലത്തിന്റെ ഡ്രസ് അലക്കി നിന്നെ പോറ്റി നിനക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട ഉമ്മ ഒരു പ്രാവശ്യം നീ ഉമ്മാന്റെ ഡ്രസ് ഒന്ന് അലക്കിയപ്പോ ഉമ്മാന്റെ മനസ്സേണം ഈ ഉമ്മാന്റെ മനസ്സ് ഒരു കാലത്തും വേദനിപ്പിക്കരുത് ഇപ്പൊ ഉമ്മാന്റെ കണ്ണീര് നീ ഒരു വട്ടം ഡ്രസ് അലക്കിയത് കൊണ്ട് അവത് അവരൊരു പ്രചോദന പിന്നെ അലക്കാൻ പോകുമ്പോൾ ഏതെങ്കിലും ഉമ്മാന്റെ ഉണ്ടെങ്കിലും ഉണങ്ങലക്ക അതൊരു ഹിതുമത്തായി സത്യത്തിൽ ഉമ്മാന്റെ കാലിന്റെ ചൂട്ടിൽ ആ സ്വർഗം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ദർജയിലാണ് ഉമ്മാനെ ഇട്ടേണ്ടത് അല്ലാതെ ഉമ്മ നമ്മളെ ഡ്രസ്സ് അലക്കണ്ടാകും അതീപ് പറഞ്ഞു അവസാന കാലഘട്ടം വരുമ്പോ അടിമയോട് പെരുമാറുന്നത് പോലെ പെരുമാറും അന്തലിതൽ അമതുറബ്ബത അടിമ സ്ത്രീ യജമാനത്തിയെ പ്രസവിക്കും ആൺകുട്ടികൾ ആവട്ടെ സ്ഥിതി ഇങ്ങനെ പെൺകുട്ടികളാണെങ്കിലോ ചിലർ പറയും പെൺകുട്ടികളായാലൊരു ആളുണ്ടാവും പ്ലസ് ടു വരെ ഒരു പണി എടുക്കും വീട്ടിൽ ആകെ ഉണ്ടാകുന്ന പണി എന്താ നിലം തുടക്കൽ വസ്ത്ര അലക്കല് പാത്രം കൈകല് ഈ മൂന്നാലൊരു പണി പെൺകുട്ടികളോട് പറഞ്ഞായിട്ട് തിരിഞ്ഞോക്കില്ല മുറ്റടിച്ച് ചേരാൻ പറഞ്ഞ പറയും ഉമ്മ എനിക്കൊരുപാട് എഴുതാണ്ട് കയറി അപ്പൊ എഴുത്തിട്ട് വരില്ല പാത്രം കഴുകാൻ പറഞ്ഞപ്പോ എനിക്ക് പാട് എഴുതാണ്ട് ഒരുപാട് വായിക്കാണ്ട് അങ്ങനെ നടന്ന് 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 ബാത്ത് സ്കൂളിൽ പോകാൻ നേരത്ത് ബാത്റൂമിൽ കയറി ഡ്രസ്സ് എല്ലാം ആ ഡോർമല അയച്ചിട്ട് ഗോള് കുളിച്ചിട്ട് മാനോട ഇമ്മാ സമയം പാടായിമ്മ ഇനി അലക്കാൻ സമയമല്ല പ്ലീസ് ഉമ്മ അലക്കണേ പോയി ഈ പ്ലീസ് വരെ ഉണ്ടാവും പന്ത്രണ്ടാം ക്ലാസ് വരെ ഉണ്ടാവും പതിനെട്ട് വയസ്സായ പിന്നെ കെട്ടിച്ച് കെട്ടിച്ചാൽ നമ്മൾ കരുതി ഓ റാഹത്തായി എന്ത് റാഹത്ത് ഞോളെ ഹിതുമത്വം ചെയ്യണം പുതിയാപ്പളിന്റെ ഹിതുമത്വം ചെയ്യണം ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ച് മോളെ പുതിയാപ്പളിന്റെയും കുട്ടിങ്ങ് വാ എന്ന് പറയുമ്പോ ഓന്റെ കൈയും പിടിച്ചിങ്ങനെ വരും തിന്നും എണീറ്റും ആ പാത്രം വരെ ചിലപ്പോഴത്തെ കയ്യിൽ വരും പിന്നെ ഓളെ കടമയൊക്കെ പുതിയാപ്പളിനെ നോക്കലാണ് എന്നാലും ഉമ്മാക്ക് സങ്കടമില്ല ഉമ്മ സന്തോഷത്തോടെ അത് സ്വീകരിക്കാം ഇതൊന്നും നിങ്ങൾ വയസ്സാവുമ്മ മറക്കരുത് സന്തോഷത്തോടു കൂടെ ഉമ്മത് ഏറ്റെടുത്തു ഉപ്പതിന് കൂട്ടു നിൽക്കുകയാണ് ഒരു പ്രശ്നം ഉപ്പാക്കൂല ഉമ്മാക്കൂല മക്കളെ കാര്യത്തിൽ റാഹത്താണ് ഇങ്ങനെയൊക്കെ ഉമ്മയും പാപ്പിയും നോക്കി പുതിയാപ്പോളെ ഗൾഫ് പോയി ഒരാഴ്ച കഴിഞ്ഞാൽ ഇവള് വിളിച്ചിട്ട് പറയും എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല എനിക്ക് ആകെ ബോറടിക്കണേ എന്ത് ആരെടുത്തായി ബോറടിക്കലേ ഇമ്മാലും ഇപ്പമാല എന്താ വേണ്ടത് എനിക്ക് നിങ്ങളെ കൂടെ അങ്ങ് ദുബായിലേക്ക് വരും ഇൻഷാല്ല ഞാൻ പെട്ടെന്ന് ശരിയാക്കി തരാം അങ്ങനെ വിസ ഒക്കെ അയച്ചു പാസ്പോർട്ടൊക്കെ റെഡിയാക്കി ഉമ്മാകുമ്പാക്കോഷം എന്റെ കുട്ടി ദുബായി മോള് പോവാണ് എന്താ ഹാപ്പി അറിങ്ങൾ മക്കള് ഗൾഫ് പോവാന്ന് പറഞ്ഞാൽ ഇതാണ് മാതാപിതാക്കളെ അങ്ങനത്തെ മാതാപിതാക്കളപ്പൊ ഈ മൂലൊക്കെ കിടക്കുന്നത് കളങ്കമില്ലാത്ത ഈ മാതാപിതാക്കൾ മക്കള് ഗൾഫ് പോവാൻ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് യാത്രയേക്കോ സ്ഥാപനോട് പറഞ്ഞ മോള് പോവാൻ ദുബായിക്കാ പോണെന്ന് പറയും പോയി പോയാലല്ലാ ഗൾഫാരെ പോലെ പോയതിന്റെ വിറ്റിയെന്നൊരു ഫോൺ ഉണ്ടാവും ഞാൻ ഇവിടെ നിൽക്കില്ല അങ്ങനെ തന്നെ വരികയാണ് അത് പറയാത്തൊരു ഉണ്ടാവില്ല നിങ്ങൾ ഓറോട്ടി മീൻ കാലിക ടേസ്റ്റ് ഒന്നും ഇവിടെ ശരിയാകുന്നില്ല അത് പറച്ചിലേ ഉണ്ടാവുള്ളു പിന്നെ ഫോണില്ല പിന്നെ അവര് മറ്റൊരു ലോകത്തേക്ക് നീങ്ങി പിന്നെ ഉപ്പാപ്പ ചോദിക്കും അല്ല മോ മോള് വിളിച്ചിരുന്നോ എവിടെ വിളിക്കണ് നിങ്ങളെ വിളിച്ചിരുന്നോ എവിടെ വിളില്ല ആദ്യം അപ്പൊ ഞാനൊരു രക്ഷിതാമനപ്പെടുത്താൽ ഒരു രണ്ടു മാസം മുമ്പ് മരിച്ചു അയാളോട് ഞാൻ ചോദിച്ചു നിങ്ങളെ മകനെ സുഖം തന്നെ ഗൾഫിൽ നിന്ന് വരും സുഖാണ് കഴിക്കുന്നോട് നമ്മളെ മലപ്രകാരം സുഖാണിക്കും അപ്പൊ ആ വർത്താനത്തിന്റെ സുഖല്ലല്ലോ ഞാൻ ഒന്നും ചോദിച്ചില്ല പിന്നെ പിന്നെ അയാൾ ഇങ്ങോട്ട് പറഞ്ഞു ഓ നാല് കൊല്ലായി ഗൾഫ് പോലൊടങ്ങിയിട്ട് ഇതുവരെ നിന്നോട് വട്ടം കൂടി ഫോൺ ചെയ്ത് നോക്കിയില്ല എന്താണ് ആ സങ്കടം എന്ന് പറയുന്നത് നാല് വർഷമായി മകൻ ഗൾഫിലാണോ എന്നതിരെ വിളിച്ചിട്ടില്ല എന്താ കാരണം ഓ എൻ്റെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ വിളിക്കും വർത്താനം പറയും ഓളോട് ചോദിക്കുന്നുണ്ടാവും എന്റെ വർത്താനം പക്ഷെ എന്നതിരെ പോളിങ് വിളിച്ചിട്ടില്ല അപ്പൊ ആ പ്രായമുള്ള മനുഷ്യനൊരു ഫോണ് കാത്തിരിക്കാണ് മകന്റെ കാരണം മക്കൾ എപ്പോഴും പാപ്പാക്കും മകനാണ് ഏ പല മക്കൾക്കൊരു മനസ്സിലാകുന്നില്ല നിങ്ങൾ അവരെ വേദനിപ്പിക്കുമ്പോ അവരോട് അപമര്യാദയായിട്ട് പെരുമാറുമ്പോൾ ഗൗരവം നമ്മൾ അറിയുന്നില്ല എപ്പോഴും നിങ്ങൾ കുട്ടിയാണ് നിങ്ങൾ വിളിക്കാതിരുന്നാൽ അവരെ മനസ്സ് നോവും അവർക്ക് സങ്കടം ഉണ്ടാവും വിളിച്ചില്ല വേറൊരുത്തനെ കണ്ടൊരു ഗൾഫ് ഗൾഫുകാരാണ് എത്രയായി അഞ്ചു പല്ലായി പഹയ അഞ്ചു പെല്ലായിട്ട് ഗൾഫിലോ നാട്ടു പോവാതെ അപ്പൊ പറഞ്ഞു അതിന് ഭാര്യ മക്കളൊക്കെ എന്റെ കൂടെ പുസ്തക ഓഹോ അത് ശരി അതാ അഞ്ചു കൊല്ലം അപ്പൊ അമ്മയും പാപ്പയും ഇവിടെ അത് നാട്ടിലും പാപ്പാനീ അഞ്ചു കൊല്ലം ആ മുഖം കണ്ടില്ലെങ്കിൽ പെണ്ണൊരു കൂസലും ഇല്ലാന്ന് മനക്കാട്ടിൻ ചൊറുക്കുള്ള ഒരു പെണ്ണിനെ കിട്ടിയപ്പോ അതാണ് ഈ ഭൗതിക ചിന്ത നമ്മുടെ കൽബിലേക്ക് കയറിയ പിന്നെ അതല്ലേ ഉണ്ടാവും മനക്കാൽ ചൊർക്കുള്ള പെണ്ണുണ്ടായ പിന്നെ മനക്കാണ്ട് ആവശ്യമുള്ളത് അപ്പൊ അഞ്ചു കൊല്ലം അതിലപ്പുറം ഗൾഫ് നിൽക്കാൻ പറയാസല്ല ഭാര്യ മക്കളും കൂടെ ഉണ്ടെങ്കിൽ മൻസൊല്ലൗജലിഹി ലാലൊക്കു അതിൽ മൻസൊള്ളല സൗജത്തഹു അലാ ഉമ്മിഹി ഉമ്മാനേക്കാൾ വല്ലവനും ഭാര്യയ്ക്ക് സ്ഥാനം കൊടുത്താൽ ഉമ്മയേക്കാൾ ഒരു പദവി ഭാര്യയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവന്റെ മേൽ അള്ളാവിന്റെ ശാപമുണ്ട് കർമ്മവും അവന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കില്ല ഉമ്മാനേക്കാൾ മഹത്വം ഉമ്മാനേക്കാൾ ഒരു പ്രത്യേക സ്നേഹം ഭാര്യയ്ക്ക് കൊടുത്താൽ അവന് അള്ളാഹിന്റെ ശാപമുണ്ടെന്നും അവന്റെ ഫർലവും സുന്നത്തമായ ഒരു കർമ്മവും അള്ളാഹു സ്വീകരിക്കൂല ഇതാണ് ദീന റസൂർഹിാഹു അലൈ വസ്ലമ തങ്ങൾ പറഞ്ഞതാണ് ദീന് അള്ള സ്വീകരിക്കൂലാണ് അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് ഇവള് പറഞ്ഞു എനിക്ക് ഗൾഫ് പോകണം ഇവിടെ ബോറടിക്കണം അങ്ങനെ പുരിയാപ്പള്ളി അടുത്തേക്ക് പോകാൻ പോയി കഴിഞ്ഞിട്ട് പോണില്ല കുറെ കാലം കഴിഞ്ഞു പിന്നെ വിളിക്കുന്നു കുറെ വിളിക്കാൻ ഞാൻ പിന്നെ അവിടെ മടുക്കും വിളിയില്ല ഇവിടെ എന്റെ കുട്ടി എന്റെ കുട്ടി എന്റെ കുട്ടിയാണെന്ന് ബാപ്പിയും കഴിയും എന്ത് വിളി വളരെ അപൂർവം ചില സമയത്തു ഇനി വിളിക്കുന്ന ഒരു സമയമുണ്ട് എപ്പോഴറിയോ ഓക്കെ എട്ട് മാസമാണ് എട്ടു മാസം ആവുമ്പോഴും നീ നമ്മൾ അടിമപ്പണിനെ കിട്ടണം അൻ തെലുതൽ അമത്തു റബ്ബത്തഹ അടിമസ്ത്രീ യജമാനത്തിയെ പറ്റു അങ്ങനെ തന്നെ എന്റെ അർത്ഥം അൻ തെലുതൽ അമത്തു അടിമപ്പെ പ്രസവിക്കലാണ് റബ്ബത്ത അവളെ യജമാനത്തിയെ റബ്ബത്ത് യജമാനത്തി യജമാനത്തിക്ക് ഗർഭായി നീ ആള് വേണ്ട ഹിതമത്തിന് മാക്കിലേശം കൂടി ആരോഗ്യം ബാക്കിയുണ്ട് നാട്ട് കൊണ്ടുപോകോൾ അവിടെയും പരമാവധി മാനം ഉപയോഗപ്പെടുത്തുക എല്ലാ മക്കളെ പറ്റിയല്ല എല്ലാ അമ്മാനെ പറ്റിയല്ല നമ്മൾ മോളെ ചർച്ച അങ്ങനെ ചിലരുണ്ട് എന്നിട്ട് എട്ടാമത്തെ മാസത്തിൽ പോ ഉമ്മാ എന്തേ മോളെ ഉമ്മാക്ക് ദുബായി കാണണ്ടേ ആ മോളെ ഇപ്പൊ അങ്ങനെ ചോദ്യം ഉമ്മ തന്നെ വിമാനം കേറിയില്ലല്ലോ അന്താ മോളെ ഇപ്പൊ നീ അങ്ങനെയെല്ലാം പറയുന്നു ഉമ്മ ബുർജ് ഖലീഫ കണ്ടിട്ടില്ലല്ലോ അതെന്തെന്നാ സാധനം ഇതിനെങ്ങനെ ആശ ആശവിപ്പിച്ചു അപ്പം ഓള് പറയാം പുരപ്പൾക്ക് നിങ്ങൾ നമ്മുടെ കൊണ്ടുപോകാനൊരു ആഗ്രഹമുണ്ട് ബുർജ് ഖലീഫൊക്കെ ദുബായി കണ്ട ലോകം കണ്ടുമാബായി കാണാപ്പോ ലോകം കണ്ടിട്ടില്ല മോളെന്താ ഇങ്ങനെന്താ മോൾ ആകെ മാറിപ്പോയല്ലോ അല്ല അടുത്ത വിശ്വ ഒരു മമ്മും ഇങ്ങോട്ട് വരണം എന്നാണ് അപ്പൊ ടി നമ്മൾ ഉപ്പേ അത് കൊറച്ചു കാലല്ല മോള് ഏ അങ്ങനെ മൂപ്പര് ഈ സംസ്കാരം കഴിഞ്ഞു വന്നപ്പോ പറഞ്ഞു മോള് വിളിച്ചിരുന്നു എന്നിട്ട് എന്നെ ദുബായ്ക്ക് കൊണ്ടുപോയിട്ട് അവർക്ക് ഭയങ്കര സങ്കടം ഞാൻ ബുർജ് ഖലീഫ കണ്ടില്ല വിമാനം കയറിയില്ല ദുബായ് കണ്ടില്ല മോള് മോനും നിൽക്കാൻ വിടുന്നില്ല നിങ്ങൾ വാശി പറഞ്ഞാൽ ഓഹോ അപ്പൊ ഇയാൾ ചോദിച്ചു നീ പോയാല് എനിക്ക് അയാളത് വയസ്സ് കഴിഞ്ഞു ഒരു കട്ടൻ ചായ കുടിച്ച ആ റാഹത്താവണെങ്കിൽ നിന്റെ കൈ കൊണ്ട് കിട്ടണം അങ്ങനെയല്ലേ സീലായത് പിന്നെ അയാളൊന്ന് ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞൊരു കാര്യം ചെയ്യും നിനക്കൊരു ചാൻസ് കിട്ടിയതല്ലേ അതല്ലേ നീ പോണ് ഇൻഷാല് അങ്ങനെ സമ്മതം കൊടുത്തു അതാ പോകണം ദുബായി വന്നിറങ്ങി ഈ പെണ്ണും പുതിയാപ്പള്ളിയും ഒന്ന് കൂട്ടിക്കൊണ്ടു കേട്ടോ ദുബായി ഞാൻ എങ്ങട്ടാ കൊണ്ടോളൂ നേരെ ഫ്ളാറ്റിലേക്ക് കയറി ഞാൻ എന്താ പണി ഫ്ളാറ്റിൽ കഴിഞ്ഞ അമ്മക്ക് എന്താ പണി പഴയ അടിമപ്പെണിന്റെ പണി അന്ന് തെളിതല്ല അമത്തു അമത്ത് പ്രസവിച്ചു യജമാനത്തി യജമാനത്തേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു വെള്ളം ഉണ്ടാക്കി കൊടുക്കുന്നു കുളിക്കാൻ വെള്ളം ചൂടാക്കി കൊടുക്കുന്നു എല്ലാ ഹെതുമത്തും ചെയ്ത് ഉമ്മയായി അങ്ങനെ പ്രസവിച്ചു പ്രസവിച്ചപ്പോ എന്താ കുഞ്ഞിനെ കുളിപ്പിക്കലും ഇവളെ കുളിപ്പിച്ചു ഇവളെ പോറ്റി ഇവളെത്ര വലുപ്പാക്കി ഇനി ഓളെ കുഞ്ഞിനി ആരെന്നെ ആരെന്നെ ഈ ഉമ്മെന്നെയാണ് എവിടെയാണ് ഈ ഉമ്മാന്റെ സ്നേഹം പകരം വെക്ക ഇവൾക്ക് വേണ്ടി ഒരുപാട് ഉറക്കൊഴിച്ച മാതാവ് ഇനി അവളെ കുഞ്ഞിന് വേണ്ടിയും ഉറക്കുവയ്ക്കാണ് അവള് പറയും മോളെ ഉറങ്ങിക്കോ കുഞ്ഞിന്റെ അടുത്ത് കിടക്കട്ടെ ഞാൻ നോക്കാം മുള കൊടുക്കേണ്ട സമയമാകുമ്പോൾ മോളെടുത്തു നിന്ന് കൊണ്ടുപോയി കൊടുക്കും ബാക്കി ഉമ്മ വെച്ചുകൊണ്ടിരുന്ന താരാട്ട് പാടി ഉറക്കി അതിന്റെ കാശിച്ചത് മൂത്രിച്ചൊക്കെ കഴുകി വൃത്തിയാക്കി ഉമ്മാക്ക് ഉറക്കൂല്ല ഊണൂല്ല ഇവളെ നല്ലപോലെ നോക്കി എണ്ണെല്ലാം തേച്ച് കുളിപ്പിച്ചു കൊടുത്തു നല്ല മുഞ്ചത്തിയാക്കി ഹേ കുഞ്ഞ കുഷാറായില്ല നല്ല റാഹത്തിലും എല്ലാം ചെയ്തു കൊടുത്തു ദുബായിലും ഉമ്മാക്ക് പണിയം തന്നെയാണ് അടിമപ്പൊണ് എടുക്കുന്ന എടുക്കുക അല്ലേ എന്തിനാ കൊണ്ടായത് ബുർജുഖലീഫ കാണിച്ചുകൊടുക്കാൻ ദുബായി കാണാൻ ജോലി എന്താണ് അടിമ പെണ്ണാൻ തരിതല്ലാ അടിമ പെണ്ണി യജമാനത്തേക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തു മൂന്ന് മാസായി തടിച്ചു കൊഴുത്ത് ആപ്പിൾ പോലെയായി പെണ്ണ് പുതിയ ആപ്പിളക്ക് ചവിട്ടുറക്കണില്ല ഇടക്കിടക്കൊന്ന് വരും കുഞ്ഞിനെ കാണാൻ വരും ഏ അമ്മ ഉമ്മ ഉമ്മ പിന്നെ ഒരു കത്തുണ്ടായി ഇനി എന്താ ഉദ്ദേശം എങ്ങനെയെങ്കിലും ഉമ്മ എന്ന് പറഞ്ഞ കല്യാണം വഴി വായിക്കിട്ടതോ കാരണം ഫ്ളാറ്റിൽ അത്രയ്ക്കുള്ള സൗകര്യം ഉണ്ടാവുള്ളൂ മൂന്ന് മാസമായി കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളുടെ ചുറുചുറുക്ക് ഏറ്റവും അതിന്റെ മൂർധന്യ ദിശയിൽ എത്തുന്ന സമയമാണ് പെണ്ണുങ്ങൾക്ക് പ്രസവിക്കാൻ തോന്നലെന്നപ്പോഴാണ് ഈ കടത്തത്തിന്റെ സുഖാലോചിച്ചത് ഒരു മൂന്ന് മാസം അനങ്ങാതെ തുന്നൊരു കടത്തം അത് കാണുമ്പോൾ ആ പെണ്ണുങ്ങൾക്ക് വീണ്ടും പ്രസവിക്കാൻ ഒരു ആശയമാണ് ഇനി ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പെറ്റുകെടുക്കുന്ന പെണ്ണിനെ കാണാം അങ്ങളെ പെണ്ണുങ്ങളിൽ കൂട്ടി പോയി നോക്കി നിങ്ങൾ ഓളെ കടത്തും സുഖമെല്ലാം കണ്ടാപടണം എന്നിട്ട് പറയും അല്ല നമുക്ക് ഈ രണ്ട് മക്കളും മതി ഒരു കുട്ടി കൂടി വേണ്ടേ എന്തേപ്പാ ചോദ്യം വരാൻ കാരണം ഈ കടത്തത്തിന്റെ സുഖം ആലോചിച്ചിട്ടുണ്ട് സുഖഹാനുള്ള അല്ലെ പൊതുവെ അങ്ങനെയല്ലേ അത് കാണുമ്പോൾ നമുക്ക് ആശയായി അല്ലെങ്കിൽ ഒരിക്കൽ പ്രസവവേദന വേദന സഹിച്ചോ പിന്നെ പ്രസവിക്കാൻ നിൽക്കുന്നു ഏ ഈ കടത്തത്തിന്റെ റാഹസം അങ്ങനെ എന്ത് ചെയ്തു മൂന്ന് മാസമായി പുതിയാപ്പള്ളി സ്വദൂർ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലായി ഇവള് അടുങ്ങുന്ന അതിസുന്ദരിയായി ഇനി എങ്ങനെങ്കിലും ഉമ്മാന്റെ ഈ ശല്യം ഒഴിവാക്കിടണം അതിന് ഇവളും ചെയ്യുന്ന ഈക്മത്തം എന്തായാലും ഒരു സ്വപ്നം കാണലത്ത് ഉറക്കത്ത് കാണും പിറ്റേന്ന് രാവിലെ സുബ് മാറി ഉമ്മാ എന്റെ മോളെ എന്റെ ഞാൻ നല്ല ഉപ്പാന്ന് ഉറക്കത്ത് കണ്ടുകയറി സുഭാഗാനുള്ള ഉപ്പാക്ക് ഒന്നുമില്ല ഞാൻ സ്വപ്നം കണ്ടതാ അല്ല മോളെ നല്ല സ്വപ്നം തന്നെയല്ലേ എന്റെ ഉമ്മാ ഉപ്പാക്ക് ഒരു ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ ആരാ അവിടെ ഉള്ളത് ഇരിക്കെന്റെ ഉപ്പാന്റെ കാര്യം ആലോചിക്കുമ്പോൾ എന്തെല്ലോ ആവും അത് പറഞ്ഞപ്പോ ടെൻഷനായി അപ്പൊ പറ പൊന്നാറ മോളെ ഞാൻ പോയാലോ ഞാൻ മൂന്ന് മാസായാലും മോളെ വന്നിട്ട് അതിപ്പോ പുതിയാപ്പളങ്ങൾ മുഴുവൻ തോന്നുന്നില്ല അല്ല മോളെ ഈ സ്വപ്നം കണ്ട് കുഴപ്പമില്ല സ്വപ്നം കണ്ടു എന്റെ വാപ്പാന്റെ കാര്യാലും അതിനകത്ത് ഉനെ വസാക്കാനത്തി സ്വപ്നം കണ്ട് ഇതെല്ലാം പറഞ്ഞ് പുതിയാപ്പളം വന്നു പുതിയാപ്പുളം വന്നപ്പോളെ വിഷയാവതരിപ്പിച്ചു ഉമ്മതാ വീട്ടിൽ പോരക്കാക്കുന്നു അല്ല മോളെ അല്ല പുതിയാപ്പിള്ള ഞാൻ പോന്നിട്ട് മൂന്ന് മാസായില്ലേ ഏഹ് കുട്ടിയൊക്കെ അത്യാവശ്യം ആഹത്തായി ഓളു സന്തോഷമായി ഇനി ഞാൻ പോയിക്കോട്ടെ അപ്പൊ പുതിയാപ്പിള്ളവർ ഇത്ര പെട്ടെന്ന് പോവമ്മ പോന്റെ മനസ്സിലുള്ളതായിരിക്കും പൊയ്ക്കോട്ടെ എന്നാലും അങ്ങനെയല്ലേ പറയാ എല്ലാരെ പറ്റിയല്ല പുതിയാപ്പിള്ള പറ്റി എല്ലാവരെയും അങ്ങനെ ഇവൻ പറയാണ് ഇന്ന് അങ്ങനെ വെറുതെ പോണ്ട ഒരു സാധനം ഉണ്ടാ വാങ്ങിട്ട് പോകാം ഓഹോ മൂന്ന് മാസം നിന്നാലല്ലേ അടിമപ്പണ് എന്നിട്ട് എവിടക്കാ കൊണ്ടുപോകാന്ന് ഈ തടിച്ച പൊണ്ണും ഇവനും കൂടി മന നറക്കിയിരുത്തി കൊണ്ടുപോകാൻ കിട്ടാറിയോ ഗൾഫിലുണ്ടൊരു കഥ കുല്ലുഷൻ റിയാലിന് റിയാലി എന്ത് എടുത്താലും രണ്ടു എന്നിട്ട് പറയും വേണ്ടത് എടുത്തോളി എന്ത് നോക്കണ്ട പൈസ ഒന്നും നോക്കണ്ട വേണ്ട എന്നിട്ട് ഈ സാധൂന് കുറെ സോപ്പ് കുറെ മുടിമ കൊടുക്കണ സാധനം ഏയ് ഇങ്ങനത്തെ കുറെ പാത്രം വരയ്ക്കണോ കഴിയണോ അതൊക്കെ വലിയ പാക്കറ്റായിരിക്കും ഏ ഇങ്ങനെ കൊറേ സാധനം വാങ്ങി കട്ടാക്കി അതിനോട്ട് പോകും കിട്ടിയത് ഒരടിമ സ്ത്രീ തന്റെ യജമാനത്തിയെ പ്രസവിക്കലാണ് അടയാളം എന്ന് മാതാപിതാക്കളോട് ഒരടിമകളോടെ പോലെ പെരുമാറും എന്ന് പറഞ്ഞാൽ മക്കളുടെ സുഖത്തിനും സൗകര്യത്തിനുമുള്ള ഒരു ചവിട്ടുപടി ഒരു കാവൽക്കാരൻ ഒരു കാവൽക്കാരി എന്നതിൽ കവിഞ്ഞൊരു പദവി മാതാപിതാക്കൾക്ക് കൊടുക്കാത്ത ഒരു കാലഘട്ടം വന്നാൽ അത് നാളിന്റെ അടയാളമാണെന്ന് ശക്തി അപ്പൊ ഞാൻ പറഞ്ഞത് ദീന് അതാ